നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയമായ മുഖമാണ് ഉണ്ണി ആറിൻ്റെത്. വായനക്കാർക്കിടയിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ചെറുകഥകളും മറ്റു തിരക്കഥകളുമൊക്കെ ഉണ്ണിയാറിൻ്റെതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചെറുകഥകളിൽ ഏറ്റവും പ്രസിദ്ധമാണ് കോട്ടയം പതിനേഴ്. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് ഉണ്ണി ആറിന്റെ കോട്ടയം പതിനേഴ് എന്ന ചെറുകഥയാണ്. കോട്ടയം കുടമാളൂർ സ്വദേശിയായ ഉണ്ണി ആർ തന്റെ നാടിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് കഥ ആവിഷ്കരിച്ചിരിക്കുന്നത്. അനപത്യതാ ദുഃഖം അനുഭവിക്കുന്നവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായ കുഞ്ഞ്, പെണ്ണമ്മ എന്നീ ദമ്പതികൾ. പലതരം സംഘർഷങ്ങളുടെ കഥയാണ് കോട്ടയം പതിനേഴ് എന്ന് പറയാം. മനുഷ്യൻ മാനുഷികതയിൽ നിന്നും വിശ്വാസികൾ ദൈവികതയിൽ നിന്നും അകന്നു പോകുന്ന സമകാലിക സാഹചര്യത്തെ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത് വ്യത്യസ്തമായൊരു പ്രമേയത്തിൽ നിന്നുകൊണ്ടാണ്. മക്കളില്ലാത്ത കുഞ്ഞ് പിതൃത്വം അനുഭവിക്കുന്നത് ചുറ്റുമുള്ള പ്രകൃതി രൂപങ്ങളിലാണ്. കപ്പ പിടിക്കാതെ നിന്ന ഒരു കപ്പച്ചെടിയെ തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തളിച്ചുകൊണ്ട് കുഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് നിന്റെ സങ്കടങ്ങളെല്ലാം ഈ സ്നാനജലം കൊണ്ട് ഞാൻ കഴുകി കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കുഞ്ഞ് കപ്പലിമാവ് മൂവാണ്ടനോട് നടത്തുന്ന സംഭാഷണം കേൾക്കുന്നതും ജോസിന്റെ മകൻ മാത്തുക്കുട്ടിയുടെയും തയ്യൽക്കാരി ശാന്തയുടെ മകളുടെയും ഒക്കെ സന്തോഷങ്ങളിൽ ഒപ്പം ചേരുന്നതും കാക്കയോടും പൂച്ചയോടും കപ്പളത്തോടും ചെമ്പരത്തിയോടുമൊക്കെ സംസാരിക്കുന്നതുമെല്ലാം തന്നിൽ നിറയുന്ന ദൈവികതയുടെ പ്രഭാവത്തിൽ നിന്നാണ്. കുഞ്ഞിന്റെ ഭാര്യ പെണ്ണമ്മയിലും ഈ ദൈവികതയും മാതൃത്വവും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള കുഞ്ഞ് സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു. ആ ഒറ്റപ്പെടൽ മാനസികവും ശാരീരികവുമായ ആഘാതങ്ങളിലേക്ക് എത്തുന്നത് കവലയിലെ കപ്പേളയിലെ ഉണ്ണിയേശുവിന്റെ തിരുരൂപത്തെ കുഞ്ഞ് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നിടത്താണ്. കുഞ്ഞിനും പെണ്ണമ്മയ്ക്കും അത് നമ്മുടെ ചെറുക്കനാണ്. അവന് മഴ നനഞ്ഞപ്പോൾ കുഞ്ഞിലെ അച്ഛന് വേദനിച്ചു. ഒരു ദിവസമെങ്കിലും ഇവനെ ഇവിടെ ഒന്ന് നിർത്താൻ നിനക്ക് തോന്നുന്നില്ലേ പെണ്ണമ്മേ എന്ന കുഞ്ഞിന്റെ ചോദ്യത്തിന് മുന്നിൽ പെണ്ണമ്മയുടെ കൺതടങ്ങളിൽ വരച്ചിട്ട കറുത്ത മഷി ഒരു ഉരുൾപൊട്ടലിലെന്ന പോലെ ഒലിച്ചിറങ്ങുകയും ഉണ്ണിയേശുവിന്റെ തിരുരൂപത്തെ കൈകളിലേക്ക് സ്വീകരിക്കുമ്പോൾ ഒരു കൊള്ളിയാൻ അടിവയറിന്റെ ആഴങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് വെട്ടിയിറങ്ങുകയും ചെയ്യുന്നത് പെണ്ണമ്മയിലെ അമ്മയിൽ നിന്നാണ്. പേരിലും പെരുമാറ്റത്തിലും അച്ഛനമ്മമാരാണവർ. കവലയിലെ കപ്പേളയിലെ ഉണ്ണിയേശുവിന്റെ തിരുരൂപത്തെ തിരികെ നൽകാനായി കവലയിൽ എത്തിച്ചേരുന്ന കുഞ്ഞ് വിശ്വാസ പ്രമാണികൾക്ക് മുൻപിൽ കുമ്പിടുന്നുവെങ്കിലും അയാൾ ഒറ്റപ്പെടുന്നു, ശിക്ഷിക്കപ്പെടുന്നു. പള്ളിയിലച്ഛന് പോലും കുഞ്ഞിനെ പിന്താങ്ങാനാകുന്നില്ല.
ആ സംഭവത്തോടുകൂടി പള്ളിയും കവലയും കപ്പേളയുമൊക്കെ കുഞ്ഞിന് വിലക്കപ്പെടുന്നു. അടുത്ത പ്രഭാതത്തിലാണ് വിശ്വാസവും മനുഷ്യനും പൂർണ്ണമായ തോതിൽ ഒന്നായി കുഞ്ഞിലും പെണ്ണമ്മയിലും ഉണ്ണിയേശുവിന്റെ രൂപത്തിൽ ചേരുന്നത്. ചായ്പ് തൂക്കാൻ ചെന്ന പെണ്ണമ്മ ഒരു കാഴ്ച കണ്ട് അലറി വിളിക്കുന്നു. നിലത്ത് വിരിച്ചിരുന്ന ചാക്കിനു മുകളിൽ അടർന്നു പോയൊരു ചെറുവിരൽ. പെണ്ണമ്മ പേടിച്ച് കുഞ്ഞിനെ നോക്കി. നീ അതെടുക്കു പെണ്ണമ്മേ എന്ന് കുഞ്ഞു പറഞ്ഞു. ഭൂമിയുടെ തണുപ്പിൽ നിന്ന് തന്റെ ചൂടിലേക്ക് ആ വിരലിനെ പെണ്ണമ്മ ചേർത്തു. കുഞ്ഞ് കണ്ണുകളടച്ചു. ആകാശത്ത് അപ്പോൾ പെയ്ത മിന്നലിന്റെ വെളിച്ചം ഓടിന്റെ വിടവിലൂടെ വന്ന് അവർക്കു മുകളിൽ എഴുതി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. കോട്ടയം പതിനേഴ് എന്ന കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. പൊട്ടിയ ഓടിന്റെ വിടവിലൂടെ ഒലിച്ചിറങ്ങിയ വെള്ളം നനച്ച ഉണ്ണിയേശുവിന്റെ തിരുരൂപത്തിൽ നിന്ന് അത് അവശേഷിപ്പിച്ചു പോയ ചെറുവിരൽ കിടക്കുന്ന ചായ്പിലെ ഓടിന്റെ വിടവിലൂടെ വന്ന് മിന്നൽ വെളിച്ചം അവർക്കു മുകളിൽ എഴുതിയ വിശുദ്ധ വാചകത്തിലെത്തി നിൽക്കുമ്പോൾ ആ ചെറുവിരൽ പോലെ വിശുദ്ധവും സത്യവുമായ വിശ്വാസത്തിന്റെ പ്രകാശം വായനക്കാരനിൽ നിറയുന്നു. തനി കോട്ടയം ഭാഷയിൽ എഴുതപ്പെട്ട ഈ കഥയിൽ നിന്ന് കുടമാളൂർ എന്ന സ്ഥലത്തിന്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നത് കഥയുടെ പേരിൽ നിന്ന് തന്നെയാണ്. കോട്ടയം പതിനേഴ് എന്നാൽ കുടമാളൂർ പി ഒ എന്നാണ് അർത്ഥം. ഭാഷയിലും ആവിഷ്കരണത്തിലും പ്രമേയത്തിലുമൊക്കെ എന്തുകൊണ്ടും വ്യത്യസ്തമാണ് ഉണ്ണിയാറിന്റെ കോട്ടയം പതിനേഴ് എന്ന കഥ. മീരയുടെ അക്ഷരലോകം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.